ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ അഡ്വക്കേറ്റ് അഞ്ജലിയുടെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സ്നേഹക്കൂടിന് വിശേഷം എത്തിയിട്ടില്ല, എത്തിയാൽ ഉടനെ എത്തിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ അനുപമ ശിവരാമകൃഷ്ണനെ കണ്ടു. അപ്പം ആളാകെ തകർന്നു പോയി. എന്നിട്ട് ഇരുപത് രൂപ ടിപ്പ് ആ രശ്മി ഇവന്റെ കയ്യിലേക്ക്, ശിവരാമകൃഷ്ണന്റെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് വാങ്ങിക്കാതെ നിന്നപ്പോ, അതെ ശരിക്കും പറഞ്ഞാ ഇവർക്കൊക്കെ കട വാങ്ങാനേ അറിയുന്നേ, ടിപ്പൊക്കെ കൊടുത്താൽ ഇവർക്ക് വലിയ നാണക്കേടാണ് പോലും എന്നൊക്കെ പറഞ്ഞ് കയ്യിൽ നിർബന്ധിച്ച് ആ പൈസയും വെച്ച് കൊടുത്ത് അനുപമയും ബാക്കിയുള്ളവരും വണ്ടിയിൽ കയറി പോവാണ്. അപ്പൊ ഇത് വല്ലാത്ത സങ്കടമായി ശിവരാമന്, വല്ലാത്ത അപമാനം. ആ ഇരുപത് രൂപയും കയ്യിൽ പിടിച്ച് ആളങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ അഞ്ജലിനെയാണ്. ഹലോ എന്ന് വിളിച്ചോണ്ട് ആര്യ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ഇതെന്താ ഇന്ന് വല്ലാത്തൊരു മൂഡ് ഓഫ് മട്ടിലാണല്ലോ ഇരിപ്പ്, എന്ത് പറ്റി അഞ്ജലി വക്കീലിന്? കോടതിയിലൊന്നും പോണ്ടേ? ഏ ഞാൻ വെറുതെ, ആക്ച്വലി ഈ ചുറ്റുപാടൊക്കെ നന്നായി കണ്ട് ഇവിടുത്തെ കാം ക്വയറ്റ് ആയിട്ടുള്ള അന്തരീക്ഷത്തിലിരിക്കുമ്പോ ഒരു പ്രത്യേക സുഖ അല്ലേ ചേച്ചി? ഉം ശരി, ഞാനിതൊക്കെ കുറേ നാളായിട്ട് മിസ് ചെയ്യാ. അതെ, നീ പെട്ടെന്നിങ്ങനെ പ്രകൃതി സ്നേഹിയായത് എന്തുകൊണ്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ഇന്നലത്തെ ഹാങ് ഓവറിലാ നീ. ദേ പെണ്ണേ, ഞാൻ പറഞ്ഞേക്കാട്ടോ, ഇന്നലെ രാത്രി കൂടി നിന്നോട് ഞാൻ പറഞ്ഞതാ, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതിനെക്കുറിച്ച് ആലോചിച്ചിരിക്കാതെ രാവിലെ എഴുന്നേറ്റ് ഹാപ്പി ആയിട്ട് കോടതിയിൽ പോണം എന്ന്. മനസ്സിലായോ നിനക്ക്? അപ്പൊ വേഗം ആര്യയുടെ അടുത്തേക്ക് ചെന്നിട്ട്, അതല്ല ചേച്ചി എന്ന് പറഞ്ഞു, ഞാന് ഞാത് പിന്നെ വേണ്ട, ദേ കോടതിയിൽ പോയിട്ട് പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല എന്നല്ലേ നീ പറയാൻ വരുന്നത്? അത് സാരമില്ല കേട്ടോ, കാര്യമില്ല എങ്കിലും നീ അവിടേക്ക് ഒന്ന് പോയി വക്കീല് ഫ്രണ്ട്സിനെയൊക്കെ കണ്ട് ക്യാൻറ്റീനിൽ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ച് ലേശം സൊറയൊക്കെ പറഞ്ഞ ശേഷം നീ ഇങ്ങ് വാ, അത് മതിന്നേ. അപ്പോഴേക്കും നിന്റെ മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആകുകയും ചെയ്യും. എന്താ അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യാം, നിന്റെ ആ കമ്പനിയിൽ വരുന്ന ഒരു പയ്യനുണ്ടല്ലോ, എന്താ അവന്റെ പേര്, രാജീവോ സജീവോ, ഇന്നലെയും കൂടി ഇവിടെ അന്വേഷിച്ച് വന്നിരുന്നല്ലോ എന്നിങ്ങനെ പറയാണ് കേട്ടോ. ആ അത് തന്നെ രാജീവ്. നീ ഒരു കാര്യം ചെയ്യാം, നീ രാജീവിനെ ഒന്ന് പോയി കാണാം, എന്നിട്ട് അവനോട് വല്ല കമ്പനി കേസോ കുണ്ടാമണ്ടിയോ വല്ല ഒപ്പിക്കാൻ നോക്ക് നീ. എന്താ ഒന്നുമില്ലെങ്കിലുമേ ഒരു കടലാസെടുത്ത് നിന്റെ ലീഗൽ ഒപ്പിനിയെങ്കിലും വെറുതെ എഴുതിയെങ്കിലും നീ ഒന്ന് കൊടുക്ക് എന്ന് പറയുന്നു എന്ന് ചോദിക്കുകയാണ്. അഞ്ജലി വക്കീല് ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നതാണെന്ന് അവരൊക്കെ ഒന്ന് അറിയട്ടെ. കൊള്ളാം, നന്നായി എന്ന് പറഞ്ഞു. റേഡിയോ ജോക്കി ആകുന്നതിന് മുൻപേ തന്നെ ചേച്ചി ഒരു മോട്ടിവേഷൻ സ്പീക്കർ ആകുന്നതായിരുന്നു നല്ലത്.
കഷ്ടം തന്നെ. ആക്ച്വലി എനിക്കിന്ന് പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് പോണം. ജാഫർ സാറിനെ ഒന്ന് വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നതുമില്ല. ഒന്ന് കാണണം സാറിനെ. പുള്ളിയായിട്ട് ഫോണിലൊന്ന് സംസാരിച്ച ശേഷം സ്റ്റേഷനിലേക്ക് പോവാം എന്ന് കരുതിയിരിക്കായിരുന്നു ഞാൻ എന്ന് പറഞ്ഞു. അതാ ഇന്നിപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ ശിങ്കിടികളെല്ലാവരും കൂടെ എത്തുന്നത്, കുഞ്ഞപ്പനും നീലിയും അതുപോലെ തന്നെ മധുവും കൂടി. അപ്പം ഇവരെ കണ്ടപ്പോഴത്തേനും ആളുടെ മുഖമൊക്കെ വേഗം തെളിഞ്ഞു കേട്ടോ. ഹലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ് മൂന്നാളുടെയും വരവ്. എന്താ വക്കീലെ രാവിലെ തന്നെ ഒരു സൊറ പറച്ചില്? വക്കീലിന് കോടതിയിലൊന്ന് പോകണ്ടയോ? അല്ല നിങ്ങളെങ്ങോട്ടാ? അപ്പൊ വക്കീലൊന്നും അറിഞ്ഞില്ലേ? ഇല്ല, ഇന്ന് നരസിംഹം റീ റിലീസാ, അറിയില്ലേ? ആഹാ എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇന്ദുചൂടനെ രക്ഷിക്കാൻ നന്ദഗോപാലന്മാരാർ വീണ്ടും പറന്നിറങ്ങുന്നു, എന്താ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഭയങ്കര സന്തോഷത്തെ ഇപ്പൊ വരാമെങ്കിൽ ഈ ഒരു ടിക്കറ്റ് നിനക്ക് ഞങ്ങളുടെ വക ഫ്രീ, വന്ന് കാണുമോളെ. വക്കീലന്മാരുടെ മമ്മി മമ്മൂട്ടി സ്റ്റൈൽ ആക്ഷനൊക്കെ നേരിട്ട് കണ്ടങ്ങ് മനസ്സിലാക്കാമല്ലോ. ഉം പിന്നല്ല, വന്ന് കണ്ട് പഠിക്ക, നാളെ കോടതിയിലെ എടുത്തിട്ട് അലക്കാൻ ചേച്ചിക്ക് എന്ന് പറഞ്ഞിവര്. ഏ ഞാനൊന്നുമില്ല എന്ന് പറഞ്ഞു അഞ്ജലി. നിങ്ങളെല്ലാവരും കൂടി അങ്ങോട്ടല്ലേ, ഞാനൊരു സാധനം തന്നു വിട്ടാലാ അത് ആ പോകുന്ന വഴി എസ് ഐ ജാഫറിന്റെ കയ്യിൽ ഒന്ന് ഏൽപ്പിക്കാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിക്കുക. അല്ല എങ്കിൽ പിന്നെ എനിക്കെന്റെ യാത്രയൊന്ന് ഒഴിവാക്കായിരുന്നു. എന്തോ ആ മൊട്ടത്തലേനോ? നല്ല കാര്യായി. ഇന്നലെ കൂടി ഹെൽമെറ്റ് വെക്കാത്തതിന് എന്നെ അകത്താക്കാൻ നോക്കിയ മുതലാ. നീ വെറുതെ ആളെ വിടുവച്ചേ, വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ്. അപ്പൊ ശരി എന്ന് പറഞ്ഞ് അവരവിടുന്ന് വേഗം തന്നെ സ്കൂട്ടായി കേട്ടോ. ശോ, അതും പാളി. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു വണ്ടിയുടെ ശബ്ദം. നോക്കുമ്പോ മറ്റാരുമല്ല, നമ്മുടെ രാജീവ് തന്നെയാണ് അങ്ങോട്ടേക്ക് അന്വേഷിച്ചെത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് കണ്ടപ്പോ ആര്യക്ക് വലിയ സന്തോഷായി, അവളുടെ മൂടൊന്ന് മാറൂലോ എന്നോർത്തിട്ട്. അപ്പൊ വേഗം വന്നിട്ട്, അല്ല രാജീവ് എന്താ ഇവിടെ? അത് തന്നെയാ ഞാനും ചോദിക്കുന്നത്, താനെന്താ ഇവിടെ? മനസ്സിലായില്ല. അല്ല, ഈ സമയത്ത് കോടതിയിൽ നിൽക്കേണ്ട താൻ എന്താ ഇവിടെ നിൽക്കുന്നതെന്നാ ഞാൻ ചോദിച്ചത്. തന്റെ ഒരു മൂഡ് അറിയാവുന്നത് കൊണ്ട് ഞാൻ കോടതി പോയിരുന്നു, പക്ഷെ താൻ ചെന്നിട്ടില്ല എന്നറിഞ്ഞുകൊണ്ട് അന്വേഷിച്ചു വന്നതാ. അല്ല, വീണ്ടും വല്ല പാറും പുറത്തോ വലിഞ്ഞു കയറിയോ എന്നൊരു ഡൗട്ട്, അതാ ക്രോസ് ചെക്ക് ചെയ്യാമെന്ന് കരുതി വന്നത്. ഞാൻ പാറപ്പുറത്തോ ആനപ്പുറത്തോ എവിടെയാന്ന് വെച്ചാൽ സൗകര്യം പോലെ കയറിക്കോളാം. അതിനിപ്പോ രാജീവിന് എന്താ പ്രശ്നം? അതാ എനിക്ക് മനസ്സിലാവാത്തത്. അല്ലടാ, താന് നെറ്റ് ഏഷ്യ സൊല്യൂഷൻസിന്റെ ലീഗൽ അഡ്വൈസർ അല്ലേ? അപ്പൊ പിന്നെ കമ്പനി കാര്യങ്ങൾ സംസാരിക്കണമെങ്കിൽ എനിക്ക് തന്നെ വന്ന് കണ്ടല്ലേ പറ്റുള്ളൂ. ശരി, എന്താ ഇപ്പൊ തന്റെ പ്രശ്നം? ഇന്നിപ്പോ എന്തായിപ്പോ ലീഗൽ ഒപ്പീനിയൻ ഞാൻ തരേണ്ടതുള്ളത്? അങ്ങനാണെങ്കിൽ ഒരു മെയിൽ അയക്ക്, ഞാൻ മറുപടി തരാം. അല്ല ഇപ്പൊ ഇല്ല, പിന്നെ വരും എന്ന് പറഞ്ഞു. ഉം മനസ്സിലായി, രോഗമൊക്കെ എനിക്ക് മനസ്സിലായി. ഇനി രോഗത്തിനുള്ള മരുന്നും ഞാൻ നേരത്തെ തന്നെ പ്രിസ്ക്രൈബ് ചെയ്തതാ. അത് കഴിച്ചിട്ടും കുറവൊന്നുമില്ലെങ്കിൽ സ്പെഷ്യാലിറ്റി ട്രീറ്റ്മെന്റ് തന്നെ വേണ്ടി വരും. അയ്യോ, അതൊന്നും വേണ്ട വക്കീലെ, താനൊന്ന് ആക്റ്റീവ് ആകണം. ഇന്നലത്തെ പോലെ ഒളിച്ചോടി പോവരുത്. അതൊന്ന് പറഞ്ഞിട്ട് പോണമെന്ന് കരുതി, അത്രമാത്രം. Thanks, ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ രാജീവിനോടൊരു കാര്യം സീരിയസ് ആയിട്ട് അങ്ങോട്ട് പറയട്ടെ. താൻ നല്ലൊരു ചെറുപ്പക്കാരനാ. വ്യക്തിപരമായി എനിക്ക് തന്നോട് ചില കാര്യങ്ങളിലൊക്കെ കമ്മിറ്റ്മെന്റ് ഉണ്ട്. അതുകൊണ്ടാ ഞാനീ പറയുന്നത്. അയ്യോ, പറയൂ പറയൂ, ഞാൻ കേക്കട്ടെ. എപ്പോഴാ താൻ സീരിയസ് ആയിട്ട് പറയുന്നതെന്ന് കേൾക്കാൻ ഞാൻ കൊതിച്ചിരിക്കായിരുന്നു. എന്ത് പറയാൻ? I love you എന്ന്. രാജീവ് പ്ലീസ്. അഞ്ജലിയുടെ മുഖഭാവം മാറി. എനിക്ക് തന്നെ കുറിച്ച് കൂടുതലൊന്നും അറിഞ്ഞൂടാ. ഞാൻ ഊഹിക്കുന്നത് താൻ ഏതോ വെൽ ഓഫ് ഫാമിലിയിലെ ഏവർക്കും പ്രിയപ്പെട്ട ഇളമുറക്കാരനാണെന്നാ. അതുകൊണ്ടല്ലേ തനിക്ക് വേണ്ടി ചേട്ടനൊക്കെ തമാശ മട്ടിൽ വിളിച്ച് സംസാരിച്ചത്. പക്ഷേ ഞാൻ ഞാൻ അങ്ങനെയല്ല രാജീവ്. ഒരിടത്തരം പെൺകുട്ടിയാണ്. സ്ത്രീ എന്ന ഇൻസെക്യൂരിറ്റി മറികടക്കാൻ ആൾക്കാർക്ക് മുമ്പിൽ ഒരു കടന്നൽ പോലെയുള്ള മുഖംമൂടി അണിഞ്ഞ് ഉള്ളിൽ പഞ്ചപാവമായിട്ടുള്ള ഒരു പെൺകുട്ടിയാ ഞാന്. അതുകൊണ്ട് തന്നെയാ രാജീവ് ഞാനീ പറയണത്. പ്രണയമോ വിവാഹമോ ഒന്നും എന്റെ അജണ്ടയിലില്ല. എനിക്ക് തൊഴിലിലും ജീവിത സൗകര്യങ്ങളിലും എനിക്ക് ഒരുപാട് ഉയർന്നു വരാനുണ്ട്. ഒരു കുടുംബത്തിനെ ഒന്നാകെ കരക്ക് കയറ്റാനുമുണ്ട്. അതുകൊണ്ട് അതിന്റെ ശ്രമത്തിനിടയിലാ കഴിഞ്ഞ ദിവസത്തെ പോലുള്ള തലക്കടികൾ വീണ്ടും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കിട്ടിയടിയിൽ തകർന്നു പോയ ഞാൻ എന്നെ തന്നെ ഒരു ചേർത്ത് വെക്കാനുള്ള ശ്രമത്തിലായപ്പോ. അതുകൊണ്ട് അതിനിടയിൽ പ്രേമൊന്നും പറഞ്ഞൊന്നും ബുദ്ധിമുട്ടിക്കരുതേ. അപ്പൊ രാജീവിനും ആകെ ഷോക്കായി. അതെ, do you somebody else? രാജീവിനും രാജീവിന്റെ കുടുംബത്തിനും യോജിക്കുന്ന ഒരു സുന്ദരിയും രാജകീയവും പ്രൗഢിയുമുള്ള ഒരു പെൺകുട്ടി അവിടെ കാത്തിരിപ്പുണ്ട്. ആ പെണ്ണ് ഞാനല്ല, പ്ലീസ്, അത് മാത്രമേ എനിക്കറിയൂ എന്ന് പറയാണ്. എന്നിട്ട് അഞ്ജലി നേരെ കയറിപ്പോയി കേട്ടോ. ഇത് കേട്ടപ്പോ രാജീവിന് ആകെ ഒരു വിഷമമൊക്കെ തോന്നി. അപ്പം എന്നിട്ട് രാജീവ് ഒന്നും മിണ്ടാതെ വണ്ടി എടുത്തോണ്ട് അങ്ങ് പോവാണ്. അപ്പം വേഗം ആര്യ ചോദിക്കുക, അത് രാജീവല്ലേ അഞ്ജലി? ഏത് എന്ന് ചോദിച്ചു. പുറത്ത് നീ സംസാരിച്ചുകൊണ്ടിരുന്ന ആ പയ്യൻ. ആ അതെ രാജീവ എന്ന് പറഞ്ഞു. ഉം അല്ല ചേച്ചി, ചേച്ചി എന്താ ഒരുമാതിരി ഒന്ന് ചുറ്റി വർത്താനം പറയുന്നത്? രാജീവ് എനിക്ക് വെറും ഫ്രണ്ടാണ്, അതൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷേ കൂടുതൽ മനസ്സിലായ മറ്റൊരു കാര്യമുണ്ട് കേട്ടോ. എന്താണെന്നറിയോ? He's not just a friend, more than mere friend, he's a well wisher. Okay എന്ന് ചോദിക്കുകയാണ്. ദേ, നിനക്ക് നല്ലത് വരണമെന്നും നീ ജയിച്ചോ മുന്നേറണമെന്നും ആഗ്രഹിക്കുന്ന വലിയൊരു മനസ്സ് അതെന്താണേലും അയാൾക്കുണ്ട്. അതെനിക്ക് ഇന്നലെ മനസ്സിലായതാ. അതുകൊണ്ട് നീ ആ പയ്യനെ വെറും ഒരു ഫ്രണ്ടിന്റെയോ ഒരു സഹപ്രവർത്തകന്റെയോ ചെറിയൊരു കോളത്തിലേക്ക് തള്ളിക്കളയരുത്. അതിലും വലിയൊരു മനസ്സ് നിനക്ക് നിന്നോട് അയാൾക്കുണ്ട്. അതുകൊണ്ട് ദേ അത്രേ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം പറയാനുള്ളൂ എന്ന് പറഞ്ഞു.
ജീവിതം നിന്റെയാ, സ്വീകരിക്കാൻ തള്ളിക്കളയാം, it's up to you, okay എന്ന് ചോദിക്കുകയാണ്. That's all your honour, that's all your honour എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് ആര്യ അങ്ങ് പോയി. അപ്പൊ രാജീവിനോട് അങ്ങനെ പറയണ്ടായിരുന്നു എന്നൊരു തോന്നല് പെട്ടെന്ന് തോന്നുകയും ചെയ്തു കേട്ടോ വേഗം അഞ്ജലിക്ക്. പിന്നെ കാണുന്ന അനുപമേനെയാ. കണ്ട കാഴ്ച വിശദീകരിക്കണമല്ലോ, എന്താണേലും ഒരു പണി കൊടുക്കണമല്ലോ. അനുപമ വന്ന പടി നേരെ ശ്യാമളയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പൊ വേഗം തന്നെ രണ്ടുപേര് ചന്തയിലൊക്കെ പോയിട്ട് വരികയാണ് കോളനിയിൽ നിന്ന്. അപ്പൊ അവര് വേഗം ഇതാനുമാണല്ലോ എന്നാ ശരി എന്ന് പറഞ്ഞ് അവരോട് യാത്ര പറഞ്ഞ ശേഷം ഫോൺ വിളിക്കുകയാണ്. ഹലോ അമ്മേ, എന്താമേ അവിടെ വിശേഷങ്ങളൊക്കെ? അല്ല ഞാൻ ചോദിച്ച മറന്നുപോയല്ലോ, എന്ത് പറയുന്നു അമ്മയുടെ പുന്നാര വക്കീൽ മോൾ? ആര്, അഞ്ജലിയോ എന്ന് ചോദിച്ചു. അല്ല അതിപ്പോ വേറെ വക്കീലന്മാരൊന്നും അവിടെ ഇല്ലല്ലോ, അതുകൊണ്ടാ ചോദിച്ചത്. അയ്യോ അത് ഞാൻ ഓർത്തില്ല, ഷെഡിൽ കയറിയ ഓൾഡ് മോഡൽ അതവിടെ ഉണ്ടല്ലോ, അച്ഛൻ വക്കീലം. നീ കാര്യം പറയാനുപമേ. അയ്യോ പ്രത്യേകിച്ചൊന്നുമില്ല, ഇന്നലെ കോടതിയിൽ കയറാൻ പറ്റാത്ത വക്കീലെ പെണ്ണ് ശരിക്കും വീട്ടിൽ വന്ന ഷോ കാണിച്ചോന്നറിയാൻ വിളിച്ചതാ. എന്തു ഷോ? അല്ല എന്തു ഷോയും അവക്ക് കാട്ടാവല്ലോ, പ്രായം അതല്ലേ, അതുകൊണ്ടാ. അവളിനി കേസ് പറയാൻ കോടതി വരില്ല, അത് ഞാൻ നിനക്ക് തന്ന വാക്കാ. അതുപോലെ തന്നെ അവൾ ഇന്നലെ കോടതി കയറിയില്ല, നിനക്കത് പോരെ? അയ്യോ അമ്മ ചൂടാവല്ലേ, ഞാൻ പറയുന്നത് എനിക്ക് വേണ്ടിയല്ല, അമ്മയുടെ പൊന്നാര മോൾക്ക് വേണ്ടി തന്നെയാ. അതുകൊണ്ട് അവരവരെ ഇപ്പോഴും കൊല്ലാതെ വിട്ടിരിക്കുന്നത് ഇന്ന് കോടതിയിൽ ഹാജരായില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാ. നാളത് മാറിയാൽ അവരവരുടെ തീരുമാനവും മാറ്റും. അതുകൊണ്ട് പിന്നെ അമ്മ നെഞ്ചത്തടിച്ചിട്ടോ നിലവിളിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. മതി പറഞ്ഞു പേടിപ്പിച്ചത്. അവളിനി വരില്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇന്ന് രാവിലെയും അക്കാര്യം അച്ഛനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നീ കൂടുതൽ ഇനി അഞ്ജലിയെ കുറിച്ച് ആലോചിച്ച് വെറുതെ ടെൻഷൻ അടിക്കണ്ട, അത് കഴിഞ്ഞു. അയ്യോ അച്ഛന്റെ കാര്യം ഞാൻ അങ്ങോട്ട് പറയാൻ വരുമായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞു. എന്ത് കാര്യം എന്ന് ചോദിച്ചു. ആദർശ ധീരനായ അഡ്വക്കേറ്റ് ശിവരാമകൃഷ്ണനെ ഞാൻ ഇന്ന് കണ്ടിരുന്നു, നേരിട്ട് തന്നെ. നീ അച്ഛനെ കണ്ടോ? എപ്പോ? എവിടെ വെച്ച്? എവിടെ വച്ചു എന്നുള്ളതല്ല, ഏത് കോലത്തിൽ കണ്ടു എന്നുള്ളതാണ് പ്രധാനം. എനിക്ക് മനസ്സിലായില്ല. നീ കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയാനോ? തെളിക്കാനൊന്നുമില്ല. കോടതിയിൽ നീതിയുടെ കാവലായിരുന്ന അഡ്വക്കേറ്റ് ശിവരാമകൃഷ്ണൻ ഒരു തുണിക്കടയുടെ കാവലാറായി ഇപ്പൊ സെക്യൂരിറ്റി ജീവനക്കാരനായിട്ട് വളഞ്ഞു കുത്തി നിൽക്കുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടു. സെക്യൂരിറ്റി യൂണിഫോമിലോ? നീ എന്താണ് ഈ പറയുന്നത് എന്നിങ്ങനെ ചോദിക്കാണ് ശ്യാമള. ഒട്ടും വിശ്വസിക്കാനേ പറ്റിയില്ല ആൾക്ക്.
അത് തന്നെ. അപ്പൊ നടന്ന കാര്യങ്ങളൊക്കെ അനുപമ പറയാണ് കേട്ടോ. അപ്പൊ ബാഗ് എടുത്തു കൊടുത്തതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇത് കേട്ടപ്പോ ശ്യാമളയുടെ നെഞ്ചു തകർന്നു പോയി. ഹോ, എന്തായിരുന്നു അപ്പ സാറിന്റെ ഒരു വെപ്രാളവും പരവേശവും ഒക്കെ. സത്യം പറഞ്ഞ വലിയ ആദർശ ധീരനല്ലേ ശിവരാമകൃഷ്ണൻ വക്കീല്. എന്നിട്ടിപ്പോ നക്കാപ്പിച്ച ശമ്പളത്തിന് തുണിക്കടയില് സെക്യൂരിറ്റി പണി, കഷ്ടം തന്നെ കാര്യം എന്നിങ്ങനെ പറയാണ്. അപ്പൊ ആൾക്കാകെ വിഷമായി, കയ്യിലിരുന്ന സാധനങ്ങൾ പോലും താഴെ പോയി കേട്ടോ. കണ്ണൊക്കെ നിറഞ്ഞൊഴുകാണ്. ദോഷം പറയരുതല്ലോ അമ്മേ, ഈ അനുപമയുടെ ഫ്രണ്ട് എന്നോട് ആ വീട്ടിൽ കയറരുത് എന്ന് പറഞ്ഞ മാന്യ അദ്ദേഹത്തിന് ഇരുപത് രൂപ ടിപ്പ് കൊടുക്കുന്നത് ഈ അനുപമയ്ക്ക് നേരിട്ട് കാണാൻ പോലും ഭാഗ്യം കിട്ടി കേട്ടോ എന്നിങ്ങനെ പറയാണ്. അപ്പൊ ഇതോടെ വല്ലാത്ത ഷോക്കായിരുന്നു ശ്യാമളയ്ക്ക്. ഒന്നും മിണ്ടിയില്ല, ആള് പറയുന്നത് ഇങ്ങനെ കേട്ട് മാത്രം നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതിങ്ങനെ ശേഷം, അതെ സത്യം പറഞ്ഞാല് എനിക്കൊരു കാര്യം പറയാം, നിങ്ങളുടെ നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ചന്ദനത്തിരി പോലെ ഉരുകി പോവായിരുന്നോ, മെഴുകുതിരി പോലെ ആയിപ്പോയി. നിങ്ങളെ തലയിലെടുത്ത മകളുണ്ടല്ലോ അഡ്വക്കേറ്റ് അഞ്ജലി, സ്വന്തം തന്തയെ അപമാനിക്കാൻ വിടുന്ന അവളെ ഇനിയും അമ്മ തലയിൽ ചുമന്ന് നടക്കരുത്, എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വേണ്ട രാഘവനുണ്ണിയും നന്ദിനിയും കൂടി ഇറങ്ങി പുറത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ ഇവളിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് തിരിഞ്ഞു നിന്ന്. അപ്പം അഡ്വക്കേറ്റ് അഞ്ജലിയുടെ കഥയാണ് പറയുന്നത്. ഒരു അഡ്വക്കേറ്റ് അഞ്ജലി വന്നിരിക്കുന്നു, അനുപമേ എന്ന് വേഗം തന്നെ രാഘവനുണ്ണി വിളിച്ചു കേട്ടോ. അപ്പൊ ഇവള് ഫോൺ കട്ടാക്കിയിട്ടില്ല, ഫോൺ വേഗം പുറകിലേക്ക് മാറ്റി പിടിക്കുകയാണ്. എന്താ അഡ്വക്കേറ്റ് അഞ്ജലിയെ കുറിച്ചൊരു സംസാരം, അതും ഈ വീട്ടിൽ വെച്ച് എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ അല്ല അങ്കിൾ, ഞാനത് ആ അഞ്ജലി ക്യാഷ് കൊടുത്ത് സെറ്റിൽ ചെയ്ത കാര്യം ഞാൻ പറയുമായിരുന്നു. ഓഹോ, അല്ല ആരോടാ എന്നിങ്ങനെ ചോദിച്ചു. എന്റെ ഒരു ഫ്രണ്ടിനോടാ അങ്കിൾ എന്ന് പറഞ്ഞു. ആ വക്കീല് പെണ്ണ് കേസ് പറയാൻ ഇനി കോടതിയിൽ മുറി വരരുത്, അതാണ് ഞാൻ നിന്നിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്ന ഏക കാര്യം. അങ്കിൾ വിശ്വസിക്ക്, അവൾ ഇനി കോടതിയിൽ വരില്ല എന്ന് പറഞ്ഞു. അത് മാറ്റി പറയേണ്ടി വരരുത്. അപ്പൊ ഫോൺ കട്ടാകാതെ ശ്യാമള ഇത് മുഴുവൻ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. നിന്നെ വിശ്വസിച്ചാ ഞാൻ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അത് ഞാൻ തെറ്റിക്കില്ല അങ്കിൾ എന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് കിട്ടിയ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞാൻ അഞ്ജലിയുടെ അമ്മയ്ക്ക് തന്നെ നൽകിയിട്ടുണ്ട് അങ്കിൾ എന്ന് പറഞ്ഞു. ഓടുതുണിക്ക് മറുതുണിയില്ലാത്ത കൂട്ടരവര്. ആരെങ്കിലും ഇരുപത്തഞ്ച് ലക്ഷം രൂപ പോക്കറ്റിൽ വെച്ചു കൊടുത്താ അവരുടെ വാ തുറക്കാനോ അടയ്ക്കാനോ പറ്റുമോ? ദരിദ്രവാസി കൂട്ടങ്ങളാങ്കൾ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്നിട്ട് പുച്ഛിച്ച് ചിരിക്കുക കേട്ടോ. ആ മനസ്സിലായി. ആ പിന്നെ ആദർശം പറയുന്നവരുടെ അണ്ണാക്കിലേക്ക് കാശ് വെച്ചു കൊടുത്താൽ ആ ആദർശം പറച്ചിൽ അപ്പം നിർത്തുന്ന കേസേ ഉള്ളൂന്നേ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. പക്ഷേ പിന്നെ ഈ കേസിൽ നമ്മൾ കുറച്ചുകൂടി കരുതലോടെ മുന്നോട്ട് നീങ്ങണം. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ആ അങ്കിൾ, ആ കേസിന്റെ കാര്യം നടക്കേണ്ട പോലെ നടന്നാൽ നിന്റെ കാര്യങ്ങളും ഈ വീട്ടിൽ നടക്കേണ്ടതുപോലെ തന്നെ നടക്കും. മനസ്സിലാവുന്നുണ്ടല്ലോ നിനക്ക് എന്ന് ചോദിച്ചു.
അങ്ങനെയാണ് ഞാൻ പറയണ്ടല്ലോ. വേണ്ടകൾ, എനിക്കറിയാം അങ്കിൾ കാര്യങ്ങളൊക്കെ, ഞാൻ എന്താണേലും ശ്രദ്ധിച്ചോളാം എന്ന് പറഞ്ഞു. വെരി ഗുഡ്, എന്നാ ശരി എന്ന് പറഞ്ഞ് രാഘവനുണ്ണി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോവാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് ശ്യാമളയാകെ നെഞ്ച് തകർന്നു പോയി കേട്ടോ. അപ്പൊ അഞ്ജലിയെ താനാണല്ലോ ഇങ്ങനെ ആക്കി കളഞ്ഞത് എന്നോർത്താണ് ശ്യാമളയുടെ നെഞ്ചു വിങ്ങുന്നത്. നോക്കിയപ്പോ ഫോൺ കട്ടായിട്ടുമുണ്ട്. അപ്പം ആ സന്തോഷം. അപ്പൊ വിചാരിച്ചു ഇതൊന്നും കേട്ടിട്ടില്ല, ഫോൺ കട്ടായി എന്നാണ് അനുപമ നേരത്തെ തന്നെ വിചാരിച്ചു വെച്ചിരുന്നത്. വേഗം തന്നെ ശ്യാമള ഇങ്ങനെ ആലോചിക്കുകയാണ്, അഞ്ജലി പറഞ്ഞ ആ ഒരു കാര്യം, മൂത്ത മകൾ ജയിക്കാൻ അമ്മ എന്നെ തോൽപ്പിച്ചു കളഞ്ഞു അല്ലേ? പക്ഷേ ഒരിക്കൽ ഇതുപോലെ അമ്മയും അവള് തോൽപ്പിച്ചു കളയും, അന്ന് അമ്മയ്ക്കും കിട്ടും തിരിച്ചടി, എഴുതി വെച്ചോ അമ്മ എന്ന് പറഞ്ഞ അഞ്ജലിയുടെ വാക്കുകളാണ് ചെവിയിൽ ഇങ്ങനെ അലമുറയിട്ട് കളയുന്നത്. അപ്പൊ ശ്യാമള ആകെ കലിപ്പിലിങ്ങനെ നിൽക്കാണ്. പിന്നെ കാണുന്നത് ഇന്ദു ഒരു സാരിയായിട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പം അനുപമ അങ്ങോട്ടേക്ക് കയറി വരുക. അതെ, നീ ഒന്ന് നിന്നെ ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. അതെ, ഈ നിന്റെ പേരില് ഓൺലൈനായിട്ട് വന്ന പാഴ്സലാ, മുപ്പതിനായിരം രൂപയുടെ സാരി, ഇതെന്താ ഇത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ അനുപമ തട്ടിപ്പറിച്ചു വാങ്ങിയിട്ട്, എനിക്ക് വന്ന പാഴ്സൽ എന്തിനാ പൊട്ടിച്ചത്? ഇത് വളരെ മോശമായി പോയി കേട്ടോ. എന്ത് മോശം? ഈ പാഴ്സൽ വന്നത് ശംഖുചക്രം തറവാട്ടിലേക്കാ, അതുകൊണ്ട് പൊട്ടിക്കാനുള്ള അവകാശവും അധികാരവും ഒക്കെ ഈ തറവാട്ടിലുണ്ട്. എന്നാലും പേരെന്റേതല്ലേ, മറ്റുള്ളവർക്കുള്ള പാഴ്സൽ തുറക്കുന്നത് ചീപ്പ് ഏർപ്പാടാ, ഒരു ചീപ്പ് ഏർപ്പാടുമില്ല എന്ന് പറഞ്ഞ് നന്ദിനിയും അങ്ങോട്ടേക്ക് എത്തുകയാണ് കേട്ടോ. ഞാനാ ഇന്ദുവിനോട് പറഞ്ഞത് ആ പാഴ്സൽ തുറന്നു നോക്കാനായിട്ട്. അല്ല മേഡം, അഭിലാഷിന്റെ കെട്ടി വന്ന് കേറുന്ന ആ സമയത്ത് എങ്ങനെയായിരുന്നു ജീവിതം മേഡത്തിൻ്റെത്? ഈ മുപ്പതിനായിരം രൂപയുടെ സാരിയൊക്കെ അപ്പോഴും ഉപയോഗിച്ചിരുന്നോ എന്ന് ചോദിക്കാം. എവിടെന്ന് ഇവള് ഇവളുടെ വീട്ടുകാരൂടി ഇത്രയും ഉപയോഗിച്ച ആകെ തുണിമണിയുടെ വിലയെടുത്താൽ പോലും മുപ്പതിനായിരം വരില്ല. ആ മതി, പരിഹസിച്ചതും കൈകൊട്ടിയതൊക്കെ. മുപ്പതിനായിരത്തിന്റെ ആണെങ്കിലും അമ്പതിനായിരത്തിന്റെ ആണെങ്കിലും ഞാൻ ഉപയോഗിക്കുന്നത് എന്റെ ഭർത്താവിന്റെ കാശാ, അത് ആരോടും കണക്ക് പറയേണ്ട ബാധ്യത എനിക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇത്രയും ചെലവാക്കുന്നതില് ഇവിടുത്തെ കുടുംബത്തിലെ കൊച്ചമ്മമാർക്ക് കുരു പൊട്ടേണ്ട ഒരു കാര്യവുമില്ല എന്ന് അനുപമ ഇങ്ങനെ പറയാണ് കേട്ടോ. പിന്നെ ഞാൻ മുപ്പതിനായിരം രൂപ ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഇരട്ടിക്ക് ഞാൻ ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം. നിങ്ങളുടെ സേവനം ഇവിടെ വട്ട പൂജ്യം മാത്രമാണ്. മനസ്സിലായോ നിങ്ങൾക്ക്? എന്താന്ന് വെച്ചാല് ദേ മൂന്ന് നേരം സുഭിക്ഷമായിട്ട് ശാപ്പാട് അടിച്ച് വെറുതെ വായ്ത്തളവിട്ട് നടക്കല്ലാതെ ഗ്രഹനാഥനൊരാവശ്യം വന്നപ്പോ സഹായിക്കാൻ ഈ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ മാത്രം എന്നിവളിങ്ങനെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. അതുകൊണ്ട് ഞാൻ മുപ്പതിനായിരത്തിന്റെ എടുക്കുകയോ നിങ്ങൾ മുപ്പത് രൂപയുടെ കോറത്തുണി വെട്ടി തയ്ച്ചുകൊടുത്താലും മതിന്നേ, അതിലൊന്നും ഒരു കുറ്റവും കാണുന്നില്ല. അതിൽ ഇനിയും പരാതി വല്ലതും ഉണ്ടെങ്കിൽ ഗ്രഹനാഥൻ അഡ്വക്കേറ്റ് രാഘവനോട് ചെന്ന് കംപ്ലൈന്റ് ചെയ്യാ.
അവിടെ പറഞ്ഞോളാം ഞാൻ ബാക്ക് മറുപടി എന്ന് പറഞ്ഞ് അനുപമ ഈ സാരിയും കൊണ്ട് നേരെ അകത്തേക്ക് കയറി പോവാണ്. ഇന്ദുവിനും നന്ദിനിക്ക് ദേഷ്യം സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കാണ്. ഓ, ഇവളുടെ ഒരു അഹങ്കാരവും പള്ളും കാരണം പൂർത്തിയില്ലാത്ത അവസ്ഥയായി ഇവർ രണ്ടുപേരുടെയും ജീവിതത്തിൽ. അപ്പൊ അവർ രണ്ടുപേരും ഇങ്ങനെ നോക്കി നിൽക്കാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഹൈപ്പ് ചെയ്യാനും മറന്നുപോലെ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ bye and see you again.